ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
വിശ്വകർമ്മ സർവ്വീസ് സൊസൈറ്റി Muvattupuzha താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. നഗരത്തിൽ നടന്ന ശോഭയാത്രയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി താലൂക്ക് യൂണിയൻ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു. വിശ്വകർമ്മ ഭവനിൽ വിശ്വകർമ്മേശ്വര പൂജയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും നൂറുകണക്കിന് വിശ്വകർമ്മജരും പങ്കെടുത്ത ശോഭായാത്ര നടന്നു.
ലോകത്തിന്റെ സൃഷ്ടികർത്താവ് ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്നു. കന്നി സംക്രാന്തി ദിനമാണ്. ജഗത്തിന്റെ വാസ്തുശില്പിയായി വിശ്വകർമ്മ ദിനമായി ആഘോഷിക്കുന്നു. ഇതിന്റെ ഭാഗമായി വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം ഏറ്റവും വിപുലമായ പരിപാടികളായി
പ്രവർത്തകർ 130 കവലയിൽ സംഗമിച്ച ശേഷം നഗരം ചുറ്റിയുള്ള ശോഭായാത്ര ആരംഭിച്ചു. ശോഭായാത്ര ടൗൺ ഹാളിൽ സമാപിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
നാടിനു വേണ്ടി, സമൂഹത്തിനു വേണ്ടി ഈ സമൂഹം നൽകുന്ന വലിയ വലിയ അധ്വാനങ്ങൾ, അത് എല്ലായിടങ്ങളിലും നിർമ്മിതികളിൽ ലോകത്തെ മനോഹരമുള്ളതാക്കുന്ന നിർമ്മിതികൾ, അതെല്ലാ മേഖലയിലും ഏറ്റവും നിസ്സാരമെന്ന് തോന്നുന്ന കരകൗശല മേഖലയിൽ നിന്ന് പോലും, ഇനി അതല്ലെങ്കിൽ ജന്മസിദ്ധമായി നമുക്ക് ലഭിക്കുന്ന, മനുഷ്യന് ലഭിക്കുന്ന ആ കഴിവുകൾ, അതാണ് വിശ്വകർമ്മ ഭഗവാന്റെ അനുഗ്രഹം. അത് പ്രത്യേകമായി ലഭിച്ചിട്ടുള്ള ഒരു വലിയ വിഭാഗം എന്നുള്ള നിലയിൽ തലമുറകളായി പരമ്പരകളായി ഈ നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ നിലനിർത്തുവാൻ, ഈ നാടിനെ സൗന്ദര്യമുള്ളതാക്കി മാറ്റുവാൻ, ഈ രാജ്യത്തെ ലോകത്തിന് മുൻപിൽ ഏറ്റവും മനോഹാരിതയുള്ള പ്രദേശമായി, ഭൂപ്രദേശമാക്കി നിലനിർത്താൻ, ഈ നാടിൻ്റെ സാംസ്കാരികപരമായ ഔന്നത്യത്തെ വളർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ വിഭാഗം ആളുകൾ, ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശങ്ങൾ തീർച്ചയായും സംരക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
താലൂക്ക് പ്രസിഡന്റ് വി വി ദിനേശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, VSS സംസ്ഥാന കൗൺസിൽ അംഗം ടി എൻ മോഹനൻ, ജില്ലാ president K K Dinesh, P K Sinoj, C A Ravi, K K Raveendran, S R Ajaykumar, M Bijumon, O N Ramesh, Suresh Madhavan, Ambili Subhash, Sheeba Dinesh, Jofi Santhosh, Abhijith Suresh, Manu Blayil, Anand Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.